എല്ലാവരുടെയും തോട്ടത്തിൽ നല്ലപോലെ ശരമുണ്ട് കേട്ടോ. അപ്പോൾ ശരം പോകാതെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ശരം കുത്താതെയുള്ള മരുന്നും കൂടെ ചേർത്ത് വേണം അടിക്കാൻ. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മരുന്നടിക്കാൻ പോട്ടെ. ഏലത്തിന് ഏലത്തിന് മരുന്നടിക്കുക, കറക്റ്റായ ഇടവേളകളിൽ മരുന്നടിക്കണം കേട്ടോ. എല്ലാവരും മരുന്നടിക്കണം, ശ്രദ്ധിക്കേണ്ട കടമ കാര്യമുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നല്ല വെയിലും നല്ല ചൂടുമാണ്. ഞങ്ങൾക്കൊന്നും ഇവിടെ ഒരു മഴ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു രണ്ടാഴ്ച, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഒരു മഴ തൂളിപ്പോയി. ഏലത്തിൻ്റെ ഇലയൊക്കെ ജസ്റ്റ് നനഞ്ഞതേ ഉള്ളൂ. അതോടുകൂടി ഇച്ചിരൂടെ വാട്ടം കൂടിയെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ അങ്ങനെയാണ് പറഞ്ഞു വര കണ്ടുവരുന്നത്. അപ്പോൾ ഈ തവണ അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ മരുന്നടിച്ചിട്ട് കഴിഞ്ഞ ദിവസം നിങ്ങൾ കഴിഞ്ഞ തവണ വീഡിയോ കണ്ടവർക്കറിയാം, ഒരു നാൽപ്പത്തഞ്ച് ദിവസം സംഭവം കിട്ടുന്നൊരു മരുന്ന് അടിച്ചത്. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് കൃത്യം ഇന്ന് മുപ്പത്തഞ്ച് ദിവസമായി കേട്ടോ. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം പറഞ്ഞാൽ അഞ്ച് ഒരു പത്ത് ദിവസം മുമ്പേ നമ്മൾ അടിക്കുകയാണ്. അപ്പോൾ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. മരുന്ന് എല്ലാത്തിനും കൂടെ കൂടിയുള്ള മരുന്നായിരിക്കും. നമ്മൾ ഇപ്പം ഈ തണ്ടുതുരപ്പൻ പോലെയുള്ള മരു സംഭവങ്ങൾ കൂടുതലുള്ള സമയമായി വേനൽക്കാലത്ത് കേട്ടോ. എല്ലാവരുടെയും തോട്ടത്തിൽ നല്ലപോലെ ശരമുണ്ട് കേട്ടോ. അപ്പോൾ ശരം പോകാതെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ശരം കുത്താതെയുള്ള മരുന്നും കൂടെ ചേർത്ത് വേണം അടിക്കാൻ. അതിൻ്റെ മണ്ട കുത്തിപ്പോകും, നമ്മൾ സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അത് കൃത്യമായ ഇടവേളകളിൽ അടിച്ചില്ലേ പണി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ തവണ അടിക്കുന്ന മരുന്ന് പറഞ്ഞാൽ വെള്ളം പൊക്കോണ്ടിരിക്കും കേട്ടോ. ഒരു ഏലത്തിൻ്റെ ചോട്ടിലേക്ക് ഇട്ടേക്കാം. എന്തായാലും ഈ തവണ അടിക്കുന്ന മരുന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. കഴിഞ്ഞ തവണ അടിച്ചത് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിരുന്നു. ഈ തവണ അടിക്കുന്ന മരുന്ന്, ഞാൻ അടിക്കുന്ന മരുന്ന് ട്രാസിഡ് എന്ന് പറഞ്ഞ മരുന്നാണ് കേട്ടോ. ഇതാണ് അടിക്കാൻ പോണത്. ആ ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോന്നിനും തനിച്ച് തനിച്ച് അടിക്കണ്ട. വലകെട്ടി, അതുപോലെ തണ്ടുതുരപ്പന്, ഇലപ്പേന്, അതുപോലെ ഈ ശരം കുത്തുന്നതിനുള്ള എല്ലാം കൂടെ ചേർന്നിട്ടാണോ. അപ്പോൾ ഇതിനൊരു ഇതിന് വില വരുന്നൊരു അല്പം വില കൂടുതലാണ്. ഞാൻ ഒരു ലിറ്ററിൻ്റെ മരുന്ന് കിട്ടിയില്ല, അര ലിറ്ററിൻ്റെ ഞാൻ വാങ്ങിച്ചത്. മൂവായിരത്തി അറുന്നൂറ് രൂപ വരും കേട്ടോ അര ലിറ്ററിന്. അപ്പോൾ നമുക്കിതിനകത്ത് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന അസു ഇതിനൊന്നും തനിച്ച് തനിച്ചടിക്കണ്ട. വലകെട്ടിക്കൊക്കെ എല്ലാം നമ്മൾ തനിച്ചടിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ വലകെട്ടി അങ്ങനെ ഇല്ല. എന്നിരുന്നാൽ പോലും വലകെട്ടിക്കൂടെ ചേർത്ത് അടിച്ചേക്കാം. ഇപ്പോൾ ഈ സ ഈ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ വലകെട്ടിയുള്ള പ്രദേശമാണ്. വലകെട്ടി ഉണ്ടായി കാണാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ അതിൻ്റെ കൂടെ സിലിക്ക ബേസ്ഡ് ആയിട്ടുള്ള I P എല്ലിൻ്റെ ഒരു പശയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡോസേജ് വരുന്നത് ഈ നൂറ് ലിറ്ററിന് നാൽപ്പത് മില്ലി മതി, നാൽപ്പത് മില്ലി മതി, കുറച്ച് മതി കേട്ടോ. ഇരുന്നൂറ് ലിറ്റർ ആകുമ്പോഴത്തേക്ക് ഇരുന്നൂറ് ലിറ്ററിൻ്റെ കണക്കാണെങ്കിൽ എൺപത് മില്ലി മതി കേട്ടോ. പശയാണെങ്കിൽ ഈ ഞാനിപ്പോൾ അടിക്കുന്ന പശ ഇരുന്നൂറ് ലിറ്ററിന് അൻപത് മില്ലി മതി. അപ്പോൾ അതും കൂടെ ചേർന്ന് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. ആർക്കും തന്നെ മഴ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറേ കുറേ സ്ഥലങ്ങളിൽ നല്ലപോലെ വെയിലടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഗ്രീൻ നെറ്റൊക്കെ കെട്ടി അതിൻ്റെ അടിവശം നനയ്ക്കുന്നുണ്ട്, അത്യാവശ്യമൊക്കെ നനയ്ക്കുന്നുണ്ട്. ഒരുപാട് നനയ്ക്കാനുള്ള വെള്ളം നമുക്കില്ല. അപ്പോൾ ചിമ്പടിക്കുന്നതിനുള്ള സംഭവങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു കാൽസ്യം നൈട്രേറ്റ് സി എൻ കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. കുറച്ച് സ്ഥലം കൊടു കുറച്ച് സ്ഥലത്ത് ഞാൻ കാൽസ്യം നൈട്രേറ്റ് കൊടുത്തു. അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോ പറയാം കേട്ടോ. കുറച്ച് സ്ഥലങ്ങളിൽ കുറേ ഈ ചോല ഇറക്കുന്നുണ്ട്, ചോല വെട്ടിക്കളയുന്നുണ്ട്. അപ്പോൾ അത് അവിടെ നമുക്കിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ അകത്തെ ചപ്പൊക്കെ ഒന്ന് എടുത്തു കളയാതെ നമുക്കൊന്നും ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ പിന്നീട് ആ വീഡിയോ ലാസ്റ്റ് ഇടാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ മരുന്ന് ഞാൻ അടിച്ചതിൻ്റെ റി- ഇതിന് ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് അടിക്കുന്നുണ്ട്, ന്യൂജൻ മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ അടിച്ചു കഴിഞ്ഞതിന് ശേഷം പറയാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അടിച്ച് നോക്കാം. ഞാൻ പറഞ്ഞുകൊണ്ട് ആരും അടിച്ച് നോക്കരുത് കേട്ടോ. ഞാനിത് ഇത് വീഡിയോയിൽ കണ്ടിട്ട്, അതായത് യൂട്യൂബിൽ കണ്ടിട്ട് ഞാനിത് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രണ്ട് മൂന്ന് ടൈപ്പിന് പറ്റുന്നതാണല്ലോ എന്നോർത്തിട്ടാണ് ഈ മരുന്നിരിക്കുന്നത്. വില കൂടുതലാണെങ്കിലും നമുക്ക് പണിയും കുറവുണ്ട്. അതുപോലെ ആ, ഏ, രണ്ട് മൂന്ന് തരത്തിനുള്ള മരുന്ന് മേടിക്കണം, അല്ലെ വലകെട്ടിക്ക് തനിച്ച് നമ്മൾ മരുന്നടിക്കണം. അപ്പം അത് അതിന് കൊണ്ടാട്ടോ ഈ മരുന്ന് മേടിച്ചത്. അപ്പം എന്തായാലും ഈ മരുന്ന് അടിച്ചതിന് ശേഷം ഒരു പത്ത് മുപ്പത് ദിവസം കഴിയുമ്പോഴും അതിൻ്റെ റിസൾട്ട് പറയാം. അപ്പോൾ എന്തായാലും ആ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ. Thank you.